ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ തയ്യാറാക്കിയെടുക്കാൻ പോകുന്നത് പനീർ പുലാവാണ്. എന്നാൽ കൂടുതൽ വലിച്ചു നീട്ടാതെ നമുക്ക് നമ്മുടെ ആ ഒരു റെസിപ്പിയിലേക്ക് കടക്കാം. ഇതിനായിട്ട് ആദ്യം ചെയ്യേണ്ടത് പനീർ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്ക് ഉദ്ദേശം 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മാറ്റിയ പനീർ 200 ഗ്രാം പനീർ ഇട്ട് കൊടുക്കാം. പനീറെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അങ്ങനെ കുറച്ച് മിനിറ്റുകൾക്കകം നമ്മൾ ഈ ഇട്ട് കൊടുത്ത പനീറിൻ്റെ ഒരു വശം ചെറിയ തോതിലൊന്ന് മൂത്ത് ചുവന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് മറുവശം മൂപ്പിക്കാം. ഇങ്ങനെ ഈ പനീർ എണ്ണയിലേക്കിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് മുൻപായി നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ പനീറിലേക്ക് ഒരല്പം മുളക് പൊടിയും അതുപോലെ ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് വയ്ക്കാവുന്നതാണ്. അങ്ങനെയെങ്കിൽ പനീറിന് കുറച്ചുകൂടി നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇവിടെ ഇപ്പോൾ ഈ പനീർ അത്യാവശ്യം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. അടുത്തതായി നമുക്ക് ഈ പുലാവ് തയ്യാറാക്കാൻ പാകത്തിന് ഒരു ഉരുളി അടുപ്പത്തേക്ക് വെച്ചതിന് ശേഷം അതിലേക്ക് പനീർ ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ബാക്കി വന്ന എണ്ണയുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. അത് നമുക്ക് വെറുതെ കളയേണ്ട കാര്യമില്ല, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതോടൊപ്പം തന്നെ 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ എക്സ്ട്രാ ചേർത്ത് കൊടുക്കുക. പോരാത്തതിന് 1 ടേബിൾ സ്പൂൺ അളവിൽ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കുക. വെളിച്ചെണ്ണയ്ക്ക് പകരമായി നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിലും എടുക്കാം. ഇനി ഇങ്ങനെ ചേർത്ത് കൊടുത്ത നെയ്യും വെളിച്ചെണ്ണയും എല്ലാം നല്ലതുപോലെ ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 2 ചെറിയ കഷ്ണം കറുവപ്പട്ട, 5 ഏലക്ക, 6 ഗ്രാമ്പു, 1 കഷ്ണം ബേ ലീഫ്, അതുപോലെ 1/2 ടീസ്പൂൺ പെരുംജീരകം എന്നിവ കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം ഒരു 10 സെക്കൻഡ് തുടരെ ഇളക്കി ഇവ ചെറുതായിട്ടൊന്ന് മൂപ്പിക്കുക. ഇവിടെ ഇപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്ന എല്ലാ ഐറ്റംസും മൂത്ത് നല്ലൊരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 4 മീഡിയം സൈസ് സവാള സ്ലൈസ് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത്, അതുപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്ത പേസ്റ്റ് 1.5 ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം. ഒടുവിലായിട്ട് ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് വഴറ്റാം. അങ്ങനെ സവാള അത്യാവശ്യം വഴണ്ട് കുഴഞ്ഞ് ചെറിയൊരു ഗോൾഡൻ കളറായി വരുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് 2 മീഡിയം സൈസ് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതിട്ട് കൊടുക്കാം. ശേഷം ഇതോടൊപ്പം തന്നെ മറ്റ് മസാലക്കൂട്ടുകൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക. 1 ടീസ്പൂൺ മുളക് പൊടി, എരിവ് കുറച്ച് മതി എന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി കൂടി മിക്സ് ചെയ്ത് വേണം ഈ 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാൻ. കൂടാതെ 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂൺ ഗരം മസാല എന്നിവ ചേർത്ത് മൂപ്പിക്കുക.
ഇവിടെ ഇപ്പോൾ ഈ ഒരു മസാലക്കൂട്ടിൻ്റെ ആ ഒരു പച്ചമണം മാറി നല്ലൊരു മണം തന്നെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തക്കാളി നല്ലതുപോലെ വഴണ്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മറ്റ് വെജിറ്റബിൾസ് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്തത്, 100 gram frozen green peas. Frozen green പീസിന് പകരം സാധാ ഗ്രീൻ പീസാണുള്ളതെങ്കിൽ അതൊരു അരമണിക്കൂർ കുതിർക്കാനിട്ടതിന് ശേഷം മാത്രം ഇതോടൊപ്പം ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ തന്നെ ഫ്രൈ ചെയ്ത് മാറ്റിവെച്ച പനീറും കൂടിയിട്ട് ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പനീറും മറ്റ് വെജിറ്റബിൾസും ആ ഒരു മസാലക്കൂട്ടുകളുമെല്ലാം ഒരു മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് 500 ഗ്രാം ബസുമതി റൈസ് 10 മിനിറ്റ് മുൻപ് കഴുകി കുതിർക്കാനായിട്ട് വെച്ചത് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ കഴുകി കുതിർത്ത് വെച്ച ബസുമതി റൈസ് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും ഒരു 2 മിനിറ്റ് നമുക്കിവ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഇവിടെ ഈ റൈസും മറ്റ് വെജിറ്റബിൾസും എല്ലാം നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് റൈസ് വേവാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇവിടെ നമ്മൾ 1 ലിറ്റർ ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതോടൊപ്പം തന്നെ അര ടീസ്പൂൺ ഉപ്പ് കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമ്മൾ ഈ ചേർത്ത് കൊടുത്ത വെള്ളം നല്ലതുപോലെ തിളച്ച് തുടങ്ങുമ്പോഴേക്കും പാത്രം അടച്ചു വെച്ച് തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു 15 മിനിറ്റ് നമുക്ക് ഈ റൈസ് ഒന്ന് വേവിച്ചെടുക്കാം. റൈസിൻ്റെ വേവൊന്നും കൃത്യമായിട്ട് പറയാൻ പറ്റില്ല. അത് നമ്മളെടുക്കുന്ന പാത്രത്തിൻ്റെയും അരിയുടെയും എല്ലാം വേവിനും വ്യത്യാസത്തിനുമനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. ഇവിടെ ഇപ്പോൾ കറക്റ്റ് 15 മിനിറ്റ് തന്നെയായി റൈസ് നന്നായിട്ട് വെന്ത് പുലാവ് റെഡിയായിട്ടുണ്ട്. എന്നിരുന്നാലും ആ ഒരു റൈസിലെ ഈർപ്പം, ആ വെള്ളത്തിൻ്റെ ആ ഒരു അംശം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് കംപ്ലീറ്റ് ആയിട്ട് മാറുന്നതിന് വേണ്ടി തീ അണച്ചു വെച്ച ശേഷം പാത്രം അടച്ചു വെച്ച് ഒരു 10 20 മിനിറ്റ് നമുക്കിത് ആവിയിലൊന്ന് വയ്ക്കാം. എന്ന് വെച്ചാൽ ഈ പാത്രത്തിലെ ചൂട് മാത്രം മതിയാവും റൈസിലും മറ്റും ഈർപ്പമുണ്ടെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് മാറിക്കിട്ടാൻ. അങ്ങനെ ഇവിടെ 20 മിനിറ്റോളമായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അടപ്പൊന്ന് എടുത്ത് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ തന്നെ റൈസിലെ ആ ഒരു ഈർപ്പമെല്ലാം കംപ്ലീറ്റ് ആയിട്ട് മാറി നമ്മുടെ പനീർ പുലാവ് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി ഒടുവിലായിട്ട് ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി വിതറിയാൽ പൂർണ്ണമായി. അങ്ങനെ ഇന്നത്തെ സ്പെഷ്യൽ പനീർ പുലാവ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. തീർച്ചയായും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.